ഏത് പ്രായക്കാർക്കും നല്ല അടിപൊളിയായിട്ട് കഴിക്കാൻ പറ്റുന്ന ഒരു ഹെൽത്തി ആയിട്ടുള്ള ചോക്ലേറ്റ് ഐസ്ക്രീമിന്റെ റെസിപ്പി പറഞ്ഞാട്ടെ. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. 3 ചെറിയ പഴം, നിങ്ങൾക്ക് റോബസ്റ്റ് ഉണ്ടെങ്കിൽ റോബസ്റ്റ് എടുക്കുക, അതാണ് കൂടുതൽ ഹെൽത്തി ആയിരിക്കും കേട്ടോ. ഞാൻ കിട്ടാത്തതുകൊണ്ട് ചെറിയ പഴം എടുത്തിന്. 3 പഴം എടുത്തിട്ട് ചെറിയ റൗണ്ടായിട്ട് കട്ട് ചെയ്തിട്ട് ഒരു പാത്രത്തിലേക്കിട്ട് ഫ്രിഡ്ജിൽ വെച്ചിട്ട് നല്ല ഫ്രീസാക്കി എടുക്കണം. ഒരു 2 മണിക്കൂർ ഫ്രിഡ്ജിൽ വെച്ചാൽ മതി കേട്ടോ. ഒന്ന് നല്ല കട്ടയാക്കിയതിന് ശേഷം അത് മിക്സീന്റെ ജാറിലേക്കിട്ട് ഒരു 5ഓ 6ഓ ബദാം നല്ലോണം പൊടിച്ചതും പിന്നെ നിങ്ങളെ മധുരത്തിനനുസരിച്ചുള്ള തേന്, ഞാൻ 2 സ്പൂണ് തേനാ ചേർക്കുന്നത്. നിങ്ങളെ മധുരത്തിനനുസരിച്ചുള്ള കൂട്ടോ കുറക്കോ ചെയ്യുക. പിന്നെ ഒരു വലിയ സ്പൂണ് കൊക്കോ പൗഡർ ഉണ്ടാവില്ലേ, അതും ഇട്ടിട്ട് കുറച്ച് പാൽ, അധികം ആകുമ്പോൾ നമ്മൾ കുറച്ച് തിക്നെസ് വേണ്ടേ കട്ടയാക്കിയിട്ട് എടുക്കുമ്പോൾ, കുറച്ച് പാലൊഴിച്ച് നല്ലോണം അടിച്ചെടുത്തിട്ട് ഒരു പാത്രത്തിലേക്ക് ഒഴിച്ചിട്ട്, നിങ്ങൾക്ക് ഏത് പാത്രത്തിലാണ് വേണ്ടത് അതിലൊഴിച്ചിട്ട് ഫ്രീസറിൽ വെച്ചിട്ട് ഒരു 5ഓ 6ഓ മണിക്കൂർ, എന്തായാലും 5-6 മണിക്കൂർ എന്തായാലും വേണം കേട്ടോ. വേഗം പോയിട്ട് എടുത്തേക്കളയില്ല, സെറ്റായി കിട്ടൂല കേട്ടോ. എടുത്തതിന് ശേഷം വെച്ചതിന് ശേഷം നല്ല അടിപൊളി ഹെൽത്തി ആയിട്ടുള്ള ചോക്ലേറ്റ് ഐസ്ക്രീം നിങ്ങൾക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കാൻ പറ്റുമല്ലോ. ഇനി ഒരു ഗിൽട്ട് ഫീലില്ലാണ്ട് അടിപൊളിയായിട്ട് കഴിക്കാൻ പറ്റും. പഞ്ചസാരനെ പേടിക്കുന്നവരും പുറത്തുനിന്ന് ഫുഡ് കഴിക്കാൻ പേടിക്കുന്നവർ കുറേ ആൾക്കാരുണ്ടല്ലേ, അവർക്ക് പറ്റിയ ഒരു അടിപൊളി ചോക്ലേറ്റ് ഐസ്ക്രീമാണ്. ഈ ഡെക്കറേഷൻ നിർബന്ധമൊന്നുമില്ല, ഞാൻ വീഡിയോ എടുക്കുന്നതുകൊണ്ട് മാത്രം ചെയ്തതാണ്. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയറും കൂടി ചെയ്യണേ.